കല്യാണത്തിന്റെ ആണല്ലോ മെയിൻ പ്രശ്നം. എനിക്കിപ്പോഴും പ്രപ്പോസ് വരുന്നുണ്ട്. ഇപ്പോഴും ഈ പ്രശ്നം കഴിഞ്ഞിട്ടും ഇത്രയും പ്രശ്നങ്ങൾ അറിഞ്ഞിട്ടും പ്രപ്പോസ് വരുന്ന ആൾക്കാരുണ്ട്. ഇപ്പോഴും വന്ന് കിടക്കുന്നുണ്ട് പ്രപ്പോസ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ അവർ അവർക്കൊക്കെ ഇപ്പൊ മനസ്സിലാക്കാമല്ലോ, ഒരു ചെക്കൻ്റെ കൂടെ ഇങ്ങനെയൊക്കെ കറങ്ങി ഇവൾ ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ അവർ വരുന്നവര് പ്രപ്പോസ് കൊണ്ട് വരുന്ന ആൾക്കാർ ഇപ്പോൾ നെഗറ്റീവായിട്ട് ചിന്തിക്കാലോ. അങ്ങനെ ചിന്തിക്കാത്ത ആൾക്കാർ പ്രപ്പോസ് കൊണ്ട് വരുന്നുണ്ട്. അപ്പൊ ഞാനതാ പറയുന്നത്, നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നവർ മാത്രമേ ചിന്തിക്കുള്ളൂ. പ്രപ്പോസ് വന്നിട്ട് ഇപ്പൊ എനിക്ക് ശരിക്കും പറഞ്ഞാൽ രണ്ട് മൂന്ന് പ്രപ്പോസ് ഇപ്പോൾ വന്ന് കിടക്കുന്നുണ്ട്. കല്യാണം കഴിക്കാൻ റെഡിയാണ്. അപ്പൊ ഞാൻ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ യൂട്യൂബ്, അപ്പൊ അവർ യൂട്യൂബേഴ്സ് കാണാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഉസ്താദ് ഉസ്താദ് മാർക്കൊക്കെ പ്രശ്നമാണ് എന്നൊക്കെ പറയുന്നത്.
മാരണം.
ആ ഉസ്താദാണ് എനിക്ക് പ്രപ്പോസ് കൊണ്ട് വന്നിരിക്കുന്നത്. ഏഹ് കല്യാണം കഴിയാത്ത ഒരാളാണ്, പത്തിരുപത്തി ഇരുപത്തിയേഴ് വയസ്സൊക്കെ ആയിട്ടുള്ളൂ.
ആ.
ആ ഉസ്താദ് ആരാന്ന് നമുക്കൊരു സംശയമുണ്ട്. രണ്ട് പഹയന്മാരെ നമുക്ക് സംശയമുണ്ട്. ഒന്ന്, ഓളെക്കുറിച്ച് നിരന്തരമായി വീഡിയോ ചെയ്യുന്ന നമ്മുടെ കമന്റ് ബോക്സിൽ നേരത്തെ വന്ന ആ ഒരു ഉസ്താദ്, ഓനിക്ക് ഷാജിതയെ പറ്റി പറയുമ്പോൾ ഓന്റെ ഒരു കൊഞ്ചലും കുടുങ്ങലും കുറുകലും ഒക്കെ കാണുമ്പോൾ ഓനോളെ കെട്ടിക്കളയാമെന്നൊരു പൂതി ഉണ്ടോ എന്ന് എനിക്ക് സംശയം തോന്നിയിട്ടുണ്ട്. പിന്നെ വന്നത് ഈ സൂപ്പി സമ്മർ എന്ന് പറയുന്ന ഒരു പഹയനാണ്. ഓനൊരു പാതി ഉസ്താദാണെന്നൊക്കെയാണ് കേൾക്കുന്നത്. ഓനും ചില താല്പര്യങ്ങൾ ഉണ്ടോ ഈ ഒരു സബ്ജക്റ്റിൽ എന്ന് ഞമ്മക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ രണ്ട് പഹയന്മാരെ ഞമ്മക്ക് സംശയമുണ്ട്. എന്നാലും ഓളെ കല്യാണം കഴിക്കാൻ തയ്യാറാവുന്ന ഈ ഉസ്താദ്മാരെ ഓലെ അംഗീകരിച്ചേ മതിയാവൂ. ഓലെ മനസ്സ് നമ്മൾ കാണാതെ പോലെ ഈ ഒരു പെൺകുട്ടിക്ക് ഒരു ജീവിതം കൊടുക്കാൻ തയ്യാറാവുന്ന ഈ ഉസ്താദുക്കന്മാരെ ഓലെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. Hi guys, welcome back. So Shajida ഷാജിയുടെ രണ്ടാമത്തെ ഇന്റർവ്യൂ, വെറൈറ്റി മീഡിയയിൽ വന്ന സെക്കൻഡ് ഇന്റർവ്യൂവിനെ കുറിച്ചാണ് നമ്മളോട് സംസാരിക്കാൻ പോകുന്നത്. ഒരുപാട് കാര്യങ്ങൾ വളരെ പുതുതായിട്ട് സത്യസന്ധമായ കുറച്ച് കാര്യങ്ങൾ ഷാജിദ ഇതിൽ പങ്കുവെക്കുന്നുണ്ട്. സോ ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാ പഹയന്മാരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. ഒന്ന് സബ്സ്ക്രൈബ് ആക്കി എന്ന് പറഞ്ഞാൽ അനക്കൊക്കെ എന്ത് നഷ്ടം സംഭവിക്കാനാണ്? ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക പഹയന്മാര്.
ഞാൻ ശരിക്കും പറഞ്ഞാൽ ഫിൽറ്ററൊക്കെ ഇട്ടിട്ടൊക്കെയാണ് വീഡിയോസൊക്കെ ചില ക്ലാരിറ്റി കിട്ടാൻ വേണ്ടി ഫിൽറ്ററൊക്കെ ഇട്ട്, നമ്മുടെ സാധാ ഫോണാണല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കളറും കാര്യങ്ങളൊക്കെ. അപ്പോൾ ആൾക്കാർ പറയും ഇവളുടെ റിയൽ മുഖം നമ്മൾ ഇന്റർവ്യൂസിലൊക്കെ കണ്ടിട്ടുണ്ട്, ഓ ഇവൾക്ക് ഇത്രയും ചെക്കന്മാർ ഇങ്ങനെ പ്രപ്പോസ് കൊണ്ട് വരാം, ഇവള് നോണ പറയും, അങ്ങനെ അങ്ങനെ പറഞ്ഞ് ഷർഫലി പറഞ്ഞാൽ ഇവൻ ഇരുപത്താറ് വയസ്സ്. ശരിക്കും പറഞ്ഞാൽ അവനൊക്കെ കാസർഗോഡിൽ അത്രയും പെൺകുട്ടികൾ ഭംഗിയുള്ള പെൺകുട്ടികൾ കിടക്കുന്നത്, അവൻ ഈ പാലക്കാട് വന്നിട്ട് ഇപ്പം എന്നെ നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതുപോലെ തന്നെ ഇപ്പോൾ ഈ വരുന്ന ആൾക്കാർക്കൊക്കെ കണ്ണൂരും കാസർഗോഡൊക്കെയാണ് കൂടുതലായിട്ടും വരുന്നത്. അപ്പോൾ അവർക്കൊക്കെ ചിന്തിച്ച് ഈ കാണുന്നവർക്ക് ചിന്തിച്ചുകൂടെ എങ്ങനെ വരുന്നുണ്ടെങ്കിൽ ഇപ്പൊ അങ്ങനെ എല്ലാവരും ഭംഗി അല്ലെങ്കിൽ ഭംഗി കളറ് ഇതൊക്കെയാണ് ഓരോരുത്തരുടെ ഇത്.
അതാണ് കണ്ണൂരും കാസർഗോഡുമുള്ള ഓരോ പഹയന്മാരും രാവിലെ എണ്ണിച്ച് ഓളെ ബന്ധപ്പെടാനും ഓളുടെ വീട്ടിലോട്ട് മൂന്നാമാരെ അയക്കാനുമുള്ള ധൃതിയിലാണ്. മിനിമം ഒരു ദിവസം ഒരു അമ്പത് പ്രപ്പോസൽ കുറഞ്ഞു വരുന്നുണ്ട്. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ അമ്പത് എന്നുള്ളത് എഴുപത് എൺപത് ആവാനുള്ള ചാൻസ് നമ്മൾ കാണുന്നുണ്ട്. എന്തിനേറെ പറയുന്നു, ഷാജിദ ഷാജിയെ വിമർശിക്കുന്ന സോഷ്യൽ മീഡിയയിൽ കമന്റ് ഇട്ട് വിമർശിക്കുന്ന ചില പഹയന്മാർ പോലും ഇൻഡയറക്റ്റ് ആയിട്ട് പ്രപ്പോസലുമായി അപ്രോച്ച് ചെയ്തോന്ന് പോലും നമ്മൾ സംശയിക്കുന്നുണ്ട്.
അങ്ങനെ അതുപോലെ തന്നെ യൂട്യൂബിൽ നിൽക്കണ ഫീൽഡിൽ നിൽക്കണതും അല്ലെങ്കിൽ ഇങ്ങനെ ഓരോ നല്ല രീതിയിൽ നിൽക്കുന്ന ആൾക്കാരൊക്കെ എനിക്ക് പ്രപ്പോസ് ആയിട്ട് വരുന്നുണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇവർ പറയണത് ഞാൻ ഇവരിനെയൊക്കെ എന്തോ ചെയ്ത് വീഴ്ത്തുന്നത്, ഞാൻ ഒന്നും ചെയ്യുന്നില്ല. ഞാൻ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ
യൂട്യൂബിൽ നല്ല രീതിയിൽ നിൽക്കുന്ന ഒരു പഹയൻ അതാരാണ്? അതീ പറഞ്ഞ സൂപ്പി സാറിന് മറ്റേ ഉസ്താദിന് യൂട്യൂബ് ചാനലുണ്ടല്ലോ. ഓരുടെ ഭാഗത്ത് നിന്ന് പ്രപ്പോസൽ പോയെന്ന് ഏതാണ്ടൊക്കെ ഉറപ്പിക്കാം. പക്ഷെ ഷാജിദയാണ് പറയുന്നത് അനുദിനം കള്ളം പറയാൻ വേണ്ടി മറ്റാരോടോ മത്സരിക്കുന്ന ഒരു ടെൻഡൻസിയാണ് ഈ പഹയത്തിയുടേത്.
ശരിക്കും പറഞ്ഞാൽ നിങ്ങളോട് സംസാരിക്കുന്ന പോലെ തന്നെ അവരോട് സംസാരിക്കും. നമ്മൾ തുറന്ന് സംസാരിക്കും, നുണ പറയില്ല ഒരിക്കലും. മക്കളെ മാറ്റി നിർത്തിയിട്ട് എനിക്ക് അഞ്ച് മക്കളില്ല,
അതാണ് നുണ. നുണ എന്ന് പറയുന്ന സാധനം നമുക്കത് എന്താണെന്ന് അറിഞ്ഞൂടാ. നമ്മുടെ ജീവിതത്തിൽ നമ്മളൊരു നുണ പറഞ്ഞിട്ടില്ല. നുണ പറയുന്ന ആരെങ്കിലും നമുക്കൊന്ന് കാണിച്ചു തരൂ. നുണ എന്താണെന്ന് നമ്മളും ഒന്ന് അറിയട്ടെ.
വന്നിട്ടുണ്ട്.
ഇത്രയും പ്രപ്പോസൽ വരാൻ സാധ്യത എന്താ? ഐശ്വര്യ റായാണോ?
എനിക്കറിയില്ല, ഇത്രയും പ്രപ്പോസ് ചെയ്താ പറഞ്ഞാല് ഞാൻ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ബോൾഡ്നെസ് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടിട്ടായിരിക്കും.
ഇഷ്ടപ്പെട്ടു.
കാരണം
ആന്റി ഫിഗർ, ആന്റി തല
ഇങ്ങനെ കുട്ടികളെ നോക്കുന്നത് ഒറ്റയ്ക്ക് ഇത്രയും തൻ്റെ ഇടത്തോട് കൂടിയിട്ട്.
നോക്കുന്നത്. ആ
കാരണം എൻ്റെ ഫ്രണ്ട്സ് തന്നെ എന്നോട് പറയാറുണ്ട്, ഷാജി ഒരാൾ രണ്ടാളിനെ നോക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് ഇക്കുള്ള ടൈമിൽ തന്നെ എനിക്ക് വിളിച്ചു പറയും, ഷാജി നീ എങ്ങനെയാണ് അഞ്ചാളിനെ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകണമെന്ന് ചോദിക്കും.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് ഇക്ക മരിച്ചതിന് ശേഷം ഞാൻ ഇവരെ അതേപോലെ കൊണ്ടേ നടക്കുന്നുണ്ട്. അപ്പോൾ അവർ പറയണ, അപ്പോൾ ഓരോരുത്തർ ഇങ്ങനെ പറയും എന്നെ സമ്മതിക്കണം, കാരണം ഇങ്ങനെയൊക്കെ കൊണ്ട് നടക്കുന്നുണ്ടല്ലോ എന്ന്.
ഉം, ഉം.
അപ്പോൾ അതുകൊണ്ടായിരിക്കും.
ആയിരിക്കും.
അതാണ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ്. അതായത് പിള്ളേരെ നോക്കുന്ന പഹയത്തികളെ കാണുവാണെങ്കിൽ അന്നേരം തന്നെ ഓലെ കല്യാണം കഴിക്കണം എന്നുള്ളൊരു ടെൻഡൻസി ഈ പഹയന്മാരുടെ ഇടയിലുണ്ട്. അതുകൊണ്ടാണ് കോഴിക്കോട് നിന്നും കണ്ണൂരിൽ നിന്നൊക്കെ നിരന്തരം ഇങ്ങനെ പ്രപ്പോസൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഓലക്ക് പിള്ളേരെ നോക്കുന്ന, മക്കളെ നോക്കുന്ന ഒരു പെൺകുട്ടിയെ കാണാൻ വേണ്ടി കൊതിച്ചിരിക്കുന്ന കുറച്ച് ഹിമാറുകളുണ്ട്. ആ ഹിമാറുകൾക്ക് ഇതുപോലൊരു പെണ്ണിനെ കണ്ടു കഴിഞ്ഞാൽ അന്നേരം ഓളെ കെട്ടണം, ഓളെ സ്വന്തമാക്കണം എന്നൊരു പൂതിയാണ്.
ഷർഫലിൻ്റെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇപ്പോ
ഇപ്പോഴല്ല, അവൻ്റെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞതാണ്.
കഴിഞ്ഞതാണ്. ആ
അത് ഞാൻ പിന്നീട് അറിയണത്. ഇവൻ എന്നായിട്ട് കോണ്ടാക്ട് ആയിട്ട് കുറേ ആയിട്ടാണ് ഞാൻ ഇവൻ്റെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ കാര്യം അറിയണത്.
ഓ
അതിപ്പോൾ പ്രശ്നമായിട്ട് അത് ഇതായിട്ടുണ്ട്, ക്യാൻസലായി.
ക്യാൻസലായി. ഉം.
അപ്പോൾ അത് ഷറഫലി അങ്ങനെ കല്യാണം കഴിക്കുകയാണെങ്കിൽ എന്നാണ് ഉദ്ദേശിച്ചത്. അല്ലാണ്ട് ഇപ്പം ഇപ്പം എനിക്ക് വരുന്ന പ്രപ്പോസ് പറഞ്ഞാൽ നാല് മക്കൾ, മൂന്ന് മക്കൾ, അഞ്ച് മക്കളൊക്കെ ഉള്ള ആൾക്കാരാണ് പ്രപ്പോസ് വരുന്നത്.
ഉം.
അവരെ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്.
പറ്റില്ല. ഓക്കെ. അപ്പം സാജിദിനായിട്ട് ബന്ധമുള്ള സമയത്ത് ഷറഫ് അലി ഓൾറെഡി ഒരു എൻഗേജ്ഡ് ആയിരുന്നു, അത് പ- മറച്ചു വെച്ചതാണ്. അതപ്പോ എങ്ങനെ അറിഞ്ഞു?
എന്നായിട്ട് കോണ്ടാക്ട് ചെയ്യുന്ന സമയത്ത് അവൻ ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് മെസ്സേജ് ചെയ്യുന്ന സമയത്ത് ഒരിക്കലും എന്നോട് അവൻ കല്യാണം കഴിഞ്ഞ അല്ല എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ടുണ്ടെന്ന് അവൻ പറഞ്ഞിട്ടില്ല.
ഉം. എൻഗേജ്. ഉം.
അതെനിക്ക് അറിയില്ലായിരുന്നു.
ഉം.
പിന്നെ അവൻ ഒരു ടു വീക്ക് ത്രീ വീക്ക് ഒക്കെ സംസാരിച്ച് കഴിഞ്ഞ് അങ്ങനെയൊക്കെ കഴിഞ്ഞിരിക്കുന്ന ടൈമിലാണ് ഇവൻ എന്നിട്ട് പറഞ്ഞ എൻ്റെ അടുത്ത് പറഞ്ഞത് എൻ്റെ ഇതേപോലെ എനിക്ക് എൻഗേജ്മെൻറ്റ് കഴിഞ്ഞതാണ് എന്ന് പറഞ്ഞു.
ഉം. ഉം. ആ
ഒരു അപ്പോൾ അപ്പോഴാണ് ഞാൻ അറിയണത് ഇവൻ്റെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ട്. അപ്പോൾ ഞാൻ കുറേ ഇവനോട് ചോദിച്ചു, എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ട് എന്താ നീ ഇങ്ങനെ എന്നിട്ട് ഇതാക്കണമെന്നെല്ലാം
ആ
അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ് കാര്യങ്ങൾ.
ചോദിച്ചു.
അതായത് ഷറഫലി എന്ന് പറയുന്ന ഈ പഹയൻ ഓന് ചായ കുടിക്കാൻ ആഗ്രഹം കൊണ്ടൊരു ചായപ്പീടിയെ കയറുമ്പോൾ ആ ചായക്കട ഉടമ ഓനോട് ആ ചായക്കട തന്നെ വിലയ്ക്ക് വാങ്ങാൻ പറയുന്നു. ഓനത് പിടിക്കുന്നില്ല, ഓൻ മക്കാറാകുന്നു. ഓൻ വേറൊരു പീടിയെ വാങ്ങാൻ വേണ്ടി ഓൾറെഡി അഡ്വാൻസ് കൊടുത്തിട്ടിരിക്കുന്ന ഒരു പഹയനാണ്. അങ്ങനെ ഓനിപ്പോ ആ പീടിയും പോയി ഈ പീടികയും പോയ അവസ്ഥയായി. മാത്രമല്ല ഷറഫലിന്റെ അയൽക്കാരാന്ന് പറയുന്ന ആരോ കമന്റ് ഇട്ടിട്ടുണ്ട് ഓനെ വീട്ടിൽ നിന്ന് പുറത്താക്കിയെന്ന്. തീർച്ചയായും ഓനെ വീട്ടിൽ നിന്ന് പുറത്താക്കും. ഈ ഷറഫലി എന്ന് പറയുന്ന പകയനെ ഒരു രീതിയിൽ ന്യായീകരിക്കാൻ പറ്റത്തില്ല. കാരണം ഓനിവിടെ ഈ അഞ്ച് മക്കളുള്ള ഒരു വീടിന്റെ അടുത്ത് വരികയും വയനാട്ടിലും മറ്റും ടൂറിനും കറങ്ങാനും ഒക്കെ കൊണ്ടുപോയതിനു ശേഷം ഓൻ നൈസിൽ അങ്ങ് ഊരാന്നോൻ ധരിച്ചു. മാത്രമല്ല ഓൻ വേറൊരു പീടിയെ മേടിക്കാൻ വേണ്ടി അവിടെ വില പറഞ്ഞു വെച്ചേക്കുന്ന ഒരു പഹയനാണ്. ഓൻ അതിനെക്കുറിച്ചും ചിന്തിച്ചില്ല. അതിന്റെ ഇടയിലാണ് ഓൻ വീണ്ടും ഇതിന്റെ ഇടയിലൂടെ നൈസായി ഒരു ചായ കുടിക്കാൻ ആ പഹയൻ ശ്രമം നടത്തിയത്. അതിൽ ഓനിക്ക് ചെറുതായിട്ടൊന്ന് സ്വീപ്പായി.
വെച്ചിട്ടുണ്ട്. വേറൊരു റ- റഹൂഫോ റഹൂഫോ അങ്ങനെ പുള്ളിയുടെ വോയിസ് റെക്കോർഡ്സ് വരുന്നതും ആ, പുള്ളി സാജിദയ്ക്ക് ക്യാഷ് അയച്ചു തന്നു.
ആ റൌഫ്, ആ അതെനിക്കൊരു പ്രപ്പോസ് ആയിട്ട് വന്നതാണ്.
ആ
അതെനിക്കൊരു പ്രപ്പോസ് ആയിട്ട് വന്നതാണ്. അതുപോലെ ഞാൻ പറയാണ്ട് തന്നെ അയാൾ എൻ്റെ അക്കൗണ്ടിലേക്ക് ക്യാഷ് ഇട്ട ആളാണ്.
ഉം.
പിന്നെ അങ്ങനെ ക്യാഷ് ഇട്ട് തന്ന് അത് കഴിഞ്ഞിട്ട് പിന്നെ ഇയാളുടെ ക്യാരക്ടറൊക്കെ എനിക്ക് മനസ്സിലായി. ഇയാളുടെ ഫ്രണ്ട്സുകൾ, ഇയാളായിട്ട് കോൺടാക്റ്റുള്ള കുറച്ച് ആൾക്കാർ എന്നായിട്ട് വിളിച്ച് സംസാരിച്ചു.
ഉം. ഉം.
പറഞ്ഞു മോശം ക്യാരക്ടറാണ്, അവരായിട്ട് ഇതാവണ്ട, കല്യാണം കഴിക്കണ്ട എന്നുള്ള രീതിയിൽ പറഞ്ഞു.
ഉം.
പിന്നെ അവൻ ഇങ്ങനെ എല്ലാവർക്കും പൈസ കൊടുത്തിട്ട്, അയാൾ തന്നെ എന്നോട് പറഞ്ഞു ഇങ്ങനെ വേറൊരു പെണ്ണിന് പൈസ കൊടുത്തിട്ടുണ്ട്, ഞാൻ ഇത്ര ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട്, ഫോൺ കൊടുത്തിട്ടുണ്ട്, അതുപോലെ അവൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ എല്ലാം മേടിച്ചു കൊടുത്തിട്ടുണ്ട്.
ആ
അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായി അയാൾ പൈസയും കൊണ്ട് ഇങ്ങനെ പറയുന്ന ഒരു ക്യാരക്ടറാണ്.
വിളിച്ചു പറയുന്നത്.
പിന്നെ.
എന്തായാലും നമുക്ക് ആശ്വാസമുണ്ട്. ഒരു ലക്ഷത്തി നാൽപ്പത്തെട്ടായിരം ഉറുപ്പ്യ മുടക്കിയ ആ പഹയന്റെ പേരെങ്കിലും അറ്റ്ലീസ്റ്റ് ഇതെന്ന് പറഞ്ഞതിൽ വലിയ ആശ്വാസമുണ്ട്. ഓന്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. മറ്റേ ഇല്ലേ സുരാജിന്റെ ഒരു സിനിമയുണ്ടല്ലോ, മറ്റേ നീമ്പോളിയുടെ ഒരു സിനിമയിൽ സുരാജിന്റെ ഭാര്യ വന്നിട്ട് മോൾ അയാടെ അല്ലെന്ന് പറയുമ്പോഴത്തേ സുരാജ് പറയുന്ന ഒരു ഡയലോഗുണ്ട്, വെറുതെ ആണെങ്കിലും ഇങ്ങനൊന്നും പറയല്ലടി എന്ന് പറയുന്നുണ്ട്. അതേ ഒരു അവസ്ഥയാണ്. വെറുതെ ആണെങ്കിലും റൌഫ് എന്ന് പറയുന്ന ആ പഹയന്റെ പേരല്ല ആ മഹറിൽ ഉണ്ടായിരുന്നത് എന്ന് പറയാൻ പാടില്ല. ഓനത് സഹിക്കാൻ കഴിയില്ല. കാരണം ഓൻ ഒരുപാട് സ്വപ്നം കണ്ട് സുവർഗ പൂങ്കാവനത്തിൽ ഇങ്ങനെ സഞ്ചരിച്ചൊരു പഹയനാണ്. ഓനെ സംബന്ധിച്ച് ആ മഹറൊക്കെ ഹലാക്കിലായി പോയെങ്കിലും അത് ഓന്റെ അല്ലായിരുന്നു, അതിൽ ഓന്റെ പേരല്ലായിരുന്നു എന്ന് പറഞ്ഞ് ഇനി വീണ്ടും അവനെ വേദനിപ്പിക്കുന്നതിനോട് ഞമ്മക്കൊട്ടും യോജിക്കാൻ കഴിയുന്നില്ല. സോ ഈ ഇന്റർവ്യൂവിലുടനീളം ഒരുപാട് കാര്യങ്ങൾ ഷാഹിദ പങ്കുവെക്കുന്നുണ്ട്. ഇനി ഒരു കാര്യം ഉറപ്പാണ്, ഈ പറഞ്ഞ ഷറഫ് അലി എന്ന് പറയുന്ന ഓനത് വേണം. ഓന്റെ ജീവിതം ഏതാണ്ട് നായ നക്കിയ അവസ്ഥയാണ്. ഓനെ വീട്ടിൽ നിന്ന് പുറത്താക്കിയെന്നും പറയുന്നുണ്ട്. മാത്രമല്ല എൻഗേജ്മെന്റ് കഴിഞ്ഞൊരു പയ്യനായിരുന്നു. എൻഗേജ്മെന്റ് കഴിഞ്ഞെന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഈ എന്ന കാലത്ത് വളരെ അടുപ്പം പുലർത്തി സ്നേഹിച്ചു തുടങ്ങിയവരായിരിക്കാം. ആ ഒരു അവസ്ഥയിൽ നിന്നാണ് ഈ ഒരു കല്യാണം മുടങ്ങിപ്പോകുന്നത്. അതിന് പ്രധാന കാരണം ഈ പറഞ്ഞ ഷറഫ് അലിയുടെ കയ്യിലിരിപ്പ് തന്നെയാണ്. ഇനി ഇവർ തമ്മിൽ സംഭവിച്ചു കൂടാൻ പാടില്ലാത്ത ഒന്നും സംഭവിച്ചില്ല, ജസ്റ്റ് വയനാട് പോയതേ ഉള്ളൂ. എന്നാൽ ഷാഹിദ എന്നെ വളച്ചൊടിച്ച് ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ അവന്റെ ഫോട്ടോ കൊണ്ടിട്ട് ചെയ്തതാണെങ്കിൽ അങ്ങേയറ്റം ചെറ്റത്തരം, ഒരു പയ്യന്റെ ജീവിതം കുളം തോണ്ടി എന്ന് വേണം പറയാൻ. അതുപോലെ തന്നെ ഈ പറഞ്ഞ ഷറഫ് അലി, ഈ പറഞ്ഞ റൌഫ് എന്ന് പറയുന്ന പഹയനൊക്കെ തീർച്ചയായും ഇത് അർഹിക്കുന്നു എന്ന് തന്നെ പറയാം. എനിവേ ഈ പഹയന്മാരെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.